വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു സുന്ദരമായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പച്ചപ്പിന് നടുവിൽ കുളിർമയുള്ളൊരു വീട്. നമ്മളിന്നുള്ളത് Alappuzha ജില്ലയിലെ കാട്ടൂർ എന്നുള്ള സ്ഥലത്താണ്. ഇവിടെയുള്ള ശ്രീ പീറ്റർ ലോറൻസിൻ്റെയും കുടുംബത്തിൻ്റെയും സ്വപ്നസുന്ദരമായിട്ടുള്ള ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും മരങ്ങൾ വെട്ടി നിരപ്പാക്കിയ ശേഷം വീട് പണിയുമ്പം മരങ്ങൾ നട്ടുപിടിപ്പിച്ച ശേഷമാണ് ഈ ഒരു വീട് പണിതിട്ടുള്ളത്. അതായത് ഒരു മിയാവാക്കി ശൈലിയിൽ ഒരു ചെറു വനം ഇവിടെ നട്ടുപിടിപ്പിച്ചതിന് ശേഷം ആ ഒരു വനത്തിൻ്റെ അല്ലെ ആ ഒരു മരങ്ങളുടെ തണുപ്പും കുളിർമയും കാറ്റുമൊക്കെ ആസ്വദിക്കാവുന്ന രീതിയിൽ അതിനെ അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ പേരിൽ പോലും ഒരു സൗരഭ്യമുണ്ട്. ചെമ്പകം എന്നാണ് ഈ ഒരു വീടിൻ്റെ പേര്. അപ്പോൾ ഈ വീടിൻ്റെ ശില്പികളായിട്ടുള്ള രമേശും ശാലിനിയും നമ്മളോടൊപ്പം ഉണ്ട്. അവരോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അവരുടെ പ്രോജക്ട്സ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു മാവ് സംരക്ഷിച്ച് നിർമ്മിച്ച വീടൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടി അല്ലേ?
അതെ,
അപ്പോൾ എന്താണ് ഈ ഒരു വീടിൻ്റെ ഒരു കഥ?
ഈ വീടിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് പീറ്റർ ലോറൻസ്. പുള്ളി എൻ്റെ സഹപാഠി, പ്ലസ് ടുവിന് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിരുന്നതാണ്.
ഓക്കെ,
പുള്ളി ഇത് എന്നെ ആദ്യം സമീപിച്ചത്, ഇവിടെ നേരത്തെ ആദ്യം ഒരു വീടുണ്ടായിരുന്നു, അവരുടെ പഴയ വീട്. ആ വീട് മുഴുവനായിട്ട് കോൺക്രീറ്റ് നിർമ്മിച്ച ഒരു വീടായിരുന്നു. അത് വളരെ താഴ്ന്ന റൂഫൊക്കെ ഉണ്ടായിരുന്ന ഒരു വീടായിരുന്നു. പക്ഷേ അതിനകത്തേക്ക് കയറുമ്പോഴത്തേക്ക് ഒരു പുഴുങ്ങുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അതിൻ്റെ അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് നല്ല ചൂടാണ്, പുറത്ത് ഉള്ള ചൂട് മുഴുവനും അകത്തെത്തുന്ന രീതിയിലുള്ളൊരു വീടായിരുന്നു അത്. സഹിക്കാൻ പറ്റത്തില്ല അവർക്ക് തന്നെ, തീരെ സഹിക്കാൻ പറ്റാത്തതിനാണ് പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത്, ആ ചൂട് ഒരിക്കലും ഉണ്ടാവരുത്. പിന്നെ പുള്ളി നേവിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു, ഇപ്പം എസ് ബി ഐയിൽ വർക്ക് ചെയ്യാണ്. പുള്ളി അവിടെ റിട്ടയർ ആയി വന്ന സമയത്ത് ഇവിടെ ഒരു മിയാവാക്കി വനം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അതിൻ്റെ പച്ചപ്പും എല്ലാം വീട്ടിലേക്ക് എത്തണം, പിന്നെ മാക്സിമം ബാക്കിയുള്ള ചുറ്റുവട്ടത്തുള്ള പച്ചപ്പും എല്ലാം കാണണം, അങ്ങനെ ഒരു ആവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പ്രധാനമായിട്ട് ഈ ചൂട് ഒട്ടും ഉണ്ടാവരുത് വീടിനകത്ത്.
അതെ, അതിപ്പോൾ തന്നെ നല്ല കാറ്റ് വരുന്നുണ്ടല്ലേ?
അതെ അതെ
എനിക്ക് ആ മരങ്ങളിൽ നിന്ന് ആ ഉള്ള തണുപ്പും കൂടെ ഒക്കെയാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ.
ഇത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത് സെൻറ്റിൽ നിർമ്മിച്ച വീടാണ്. കോൺക്രീറ്റ് മാക്സിമം ഒഴിവാക്കിക്കൊണ്ടുള്ള, പിന്നെ നമ്മൾ എക്സ്പോസ്ഡ് ലാറ്ററൈറ്റ് ബ്ലോക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഓടും ഇതിൻ്റെ ചൂട് കുറയ്ക്കുന്നതിന് പ്രധാന ഭാഗമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പറയുകയാണെങ്കിൽ, സ്ട്രക്ചറലി പറയുകയാണെങ്കിൽ കിച്ചണിൻ്റെ ഏരിയ മാത്രം, കിച്ചണും വർക്ക് ഏരിയയുടെ മാത്രമേ നമ്മൾ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയാനായിട്ട് ഒരു ബെഡ്റൂം മാത്രമേ ആണ് ഉള്ളത്. പക്ഷേ എന്നാലും ഇരുനില വീടാണെങ്കിലും അതൊരു ഒറ്റ നിലയുടെ ഒരു ഫീലാണ് നമുക്ക് അതിലോട്ട് കയറുമ്പോൾ കിട്ടുന്നത്. ആ ഒരു ഹൈറ്റ് നമ്മൾ അതിനനുസരിച്ചാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
ഈ വെട്ടുകല്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും നമ്മൾ സാധാരണ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് ചെയ്യാറുള്ളത് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവരുന്ന വെട്ടുകല്ലാണ്.
പക്ഷെ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ലോക്കലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിൽ ശരിക്കും വെട്ടുകല്ലില്ല. ആലപ്പുഴയിൽ വെട്ടുകല്ല് വരുന്നത് കോട്ടയം ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഉള്ള വെട്ടുകല്ല് തന്നെ അതിൽ നല്ല കല്ല് തിരഞ്ഞെടുത്ത് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് പീറ്റർ ലോറൻസ്. ഇത് എൻ്റെ സഹപാഠിയാണ്. ഞങ്ങൾ പ്ലസ് ടുവിന് ഒരുമിച്ച് പഠിച്ചിരുന്നതാണ്. പുള്ളി എന്നെ ഈ പുള്ളിയുടെ വീട് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കാനുണ്ടായ കാര്യങ്ങൾ പുള്ളി തന്നെ പറയും.
ആ, ഇത് എൻ്റെ അമ്മൂമ്മ, ഇതെൻ്റെ അമ്മ ലിസി എന്നാണ് പേര്. ഇതെൻ്റെ കുഞ്ഞുവാവ അമീലിയ. ഇതെൻ്റെ ലൈഫ് പാർട്ട്ണർ നിക്കി. ആ, ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പത് ആ സമയത്താണ് ഒരു വീടിനെക്കുറിച്ച് ആലോചിക്കുന്നതും ആ, ഇവനോട് ഇങ്ങനെ സംസാരിക്കുന്നതും. ആ, പിന്നെ ഞാൻ കൊറോണയുടെ ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു അതൊരു ഫുൾ ഫ്ലോയിൽ ആ വീടിനെക്കുറിച്ച് ആലോചിക്കുന്നതും. പിന്നെ ഒരു കേരള ട്രഡീഷണൽ സ്റ്റൈലിൽ വീട് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ആ ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്കും ആ, ഞാൻ മനസ്സിൽ വിചാരിച്ച അതുപോലെ തന്നെ ആ ഫസ്റ്റ് ഡിസൈനാണിത്. ആദ്യം എന്നെ കാണിച്ച ഡിസൈനാണ്. ആദ്യം ഒന്നും ഒരു മാറ്റം പോലും ഇതിനകത്ത് വരുത്തിയിട്ടില്ല. അത് സഹപാഠിയായതുകൊണ്ടായിരിക്കണം. ഇത് ബിൽഡ് ചെയ്യുന്ന ആ സമയത്താണെങ്കിലും കൂട്ടുകാരനായതുകൊണ്ട് ആ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ പരമ്പരാഗത കേരളീയ ശൈലിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ എലിവേഷൻ. പല തട്ടുകളായിട്ട് ജി എ ഡ്രസ് ചെയ്ത് മംഗലാപുരം ഓട് വിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ സീലിംഗ് ഓടുമുണ്ട്. അതാണ് വീടിന്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പല വശത്തു നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് ലഭിക്കും. അപ്പോൾ അതിമനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് നിർമ്മി ഡിസൈൻ ചെയ്തിട്ടുള്ളത് അല്ലേ? എവിടെ നോക്കിയാലും പച്ചപ്പ്.
അതെ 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 ഈ ഈ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത് ശരിക്കും ഇവർക്ക് പകൽ സമയങ്ങളിലും വൈകുന്നേരങ്ങളിലും ഒക്കെ വന്ന് വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ ഒത്തുകൂടാനുള്ളൊരു സ്ഥലമാണ്.
അതായിരുന്നു കൺസെപ്റ്റ്.
അവർ പ്രധാനമായിട്ട് ഈ പുറത്താണ് സമയം കൂടുതൽ ചിലവഴിക്കുന്നത്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം ഇവിടുന്ന് പുറത്തോട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ചുറ്റും ഇതിൻ്റെ മൂന്ന് നാല് വശവും പച്ചപ്പ് മാത്രമാണ് കാണാൻ പറ്റുന്നത്, വേറൊന്നും കാണാൻ പറ്റത്തില്ല.
അതെ.
ഈ മിയാവാക്കി ഫോറസ്റ്റിൻ്റെ ഒരു പച്ചപ്പും ഇത് മാത്രമാണ് ഈ സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഒരു കാഴ്ച. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടും ലിവിങ്ങും വീടിൻ്റെ പ്രധാന ആക്സിസ്, അതായത് ഒരു നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ നിന്ന് മാറി ഈ ലിവിങ്ങും സിറ്റ് ഔട്ടും ഒരു സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലേക്കാണ് ഇത് തിരിഞ്ഞിരിക്കുന്നത്. ആ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇത് നമ്മളിപ്പോൾ ഫേസ് ചെയ്ത് നിൽക്കുന്നത് സൗത്ത് ഈസ്റ്റിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ സൗത്ത് വെസ്റ്റിൽ നിന്നുള്ള കാറ്റ് ഡയറക്റ്റായിട്ട് ഈ സിറ്റ് ഔട്ടിനെ തഴുകി പുറത്തേക്ക് പോകും. അപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്ക് എപ്പോഴും ഒരു കാറ്റടിക്കുന്ന ഫീൽ ഇതിലുണ്ടാവുക.
പോർച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ആ ഒരു ഭംഗിയെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ വശത്തേക്ക് മാറ്റി ഒരു ട്രഡീഷണൽ മിനിയേച്ചർ പോലെയാണ് പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഒരു ഓപ്പൺ രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്ന് കിച്ചൺ വരെ കാണുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാറ്റും വെളിച്ചവും ഒക്കെ വളരെ സമൃദ്ധമായിട്ട് ഉള്ളിലെത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ അകത്തളങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ ലളിതമായിട്ടൊരു ലിവിങ് സ്പേസ്, അവിടെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് പോലെ തന്നെ മിയാവാക്കി വനത്തിൻ്റെ ഒരു പച്ചപ്പിലേക്ക് തുറക്കുന്ന രീതിയിലാണ് ഒരു ലിവിങ് സ്പേസും ഒരുക്കിയിട്ടുള്ളത്. ലിവിങ് സ്പേസിനോട് ചേർന്ന് ഒരു വോൾ ഹൈലൈറ്റ് ചെയ്തൊരു പ്രെയർ സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്.
ഇത് വീടിൻ്റെ ഡൈനിങ് ലിവിങ് സ്പേസ് ആണ്. ഈ ഡൈനിങ് ലിവിങ് സ്പേസ് എന്ന് പറയുന്നത് കിച്ചണും ഇതെല്ലാം ഒറ്റ ഒരു സ്പേസ് ആയിട്ട് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ രണ്ട് വശത്തായിട്ടാണ് താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമുകൾ ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞത് രണ്ട് നില വീടാണെങ്കിൽ ഒരു നിലയുടെ ഫീൽ എന്ന് പറഞ്ഞത് ഇത് ഈ കിച്ചണും മൂന്ന് ടോയ്ലറ്റുകളും മാത്രം നമ്മൾ എട്ടടി ഹൈറ്റിൽ വാർത്തിട്ട് അതിൻ്റെ മേളിലാണ് മേളിലത്തെ ഒരു ബെഡ്റൂമും ആ ഒരു സ്റ്റഡി സ്പേസും നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇത് ഒരു രണ്ട് ലെവലിലാണ്, പക്ഷേ ഒരു വിഷ്വലി ഇത് കണക്റ്റഡ് ആണ് എപ്പോഴും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കയറാനുള്ള സ്റ്റെയർ കേസും ഇതിൻ്റെ ഒരു ഡൈനിങ്ങിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ആ കാണുന്നതാണ് മേളിലത്തെ ബെഡ്റൂമിൻ്റെ വാതിൽ. ഇതിൻ്റെ സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത് നമ്മൾ ജി ഐ പൈപ്പിൽ സിമെൻറ്റ് ബോർഡാണ്, സിമെൻറ്റ് ബോർഡ് പ്ലാങ്കായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ അതാണ് അതിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസും ഫുൾ മുഴുവനും അതിൻ്റെ കൈവരികളുമെല്ലാം ജി ഐയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് പടികൾ ഒരു ഒരു സിറ്റിംഗ് പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് എല്ലാ സിറ്റൗട്ടിലേക്കും സിറ്റൗട്ട് വരെയുള്ളൊരു വിസിബിലിറ്റി നമുക്ക് കിട്ടും. ഇവിടുന്ന് പാഷ്യയിലേക്കും. പിന്നെ ഇവിടെ ഒരു സെർവിങ് കൗണ്ടറുണ്ട്. കിച്ചണിലെ സ്റ്റോറേജ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബേസ് ക്യാബിനറ്റ് എല്ലാം ചെയ്തേക്കുന്നത് മൾട്ടി വുഡും പിന്നെ അപ്പർ ക്യാബിനറ്റ്സ് എല്ലാം H D H M R ആണ് ചെയ്തേക്കുന്നത്.
ഈ വീടിൻ്റെ ഈ റൂഫ്, ലിവിങ് ഡൈനിങ് ഏരിയയിലെ റൂഫ് വെച്ചിരിക്കുന്ന ഒരു നമ്മളൊരു തട്ട് തട്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്. തട്ട് തട്ടായിട്ട് വെച്ചിട്ട് ഇതിൻ്റെ അങ്ങേയറ്റം നല്ല ഈ ഏരിയയിലെ ഏറ്റവും പൊക്കത്തിൽ കൊടുത്തിരിക്കുന്ന അതാണ്. അത് നമ്മളൊരു വെന്റിലേഷൻ്റെ ഭാഗമായിട്ട്, അതായത് ഈ വീടിൻ്റെ ഒരു ചൂട് കുറയ്ക്കുന്ന ഒരു അതിൻ്റെ പാർട്ടായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അങ്ങേയറ്റത്തൊരു ഓപ്പൺ വലിയൊരു വെന്റിലേഷനും കൊടുത്തിട്ടുണ്ട്. ആ വെന്റിലേഷനകത്ത് കൂടെ ഈ വീടിൻ്റെ ചൂട് കാറ്റ് പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ടുള്ളൊരു ടെക്നിക്കായിരുന്നു അത്.
അപ്പോൾ ഒത്തുചേരലിനുള്ള ഒരുപാട് ഇടങ്ങൾ ഈ ഒരു വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് അങ്ങനത്തെ ഒരു മറ്റൊരു ഒത്തുചേരലിനുള്ള ഇടമാണ്. ഡൈനിങ്ങിൽ നിന്ന് തുറക്കുന്ന ഒരു പാറ്റിയോ സ്പേസ്, ഇതിൻ്റെ രണ്ട് വശത്ത് ഇതുപോലെ ഇരിക്കാനുള്ള ധാരാളം സ്പേസ് ഉണ്ട്. ഇത് തുറക്കുന്നത് പിൻവശത്തെ ഒരു യാർഡ് സ്പേസിലേക്കാണ്. ഇവിടെ ഇങ്ങനെ കോവലിൻ്റെ ഒരു പന്തലൊക്കെ ഒരുക്കി ഒരു പച്ച തുരുത്ത് പോലെ ആക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കാറ്റ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അങ്ങനെ നല്ല മനോഹരമായിട്ടൊരു സ്പേസ്. വീടിൻ്റെ പുറം കാഴ്ചയിലും അകത്തും ഏറ്റവും ഭംഗി നൽകുന്ന ഒരു ഭാഗമാണ് ഇത്. ഒരു full length coloured glass walls ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ വെളിച്ചം ഉള്ളിലെത്തി പലവിധ വർണ്ണങ്ങൾ ഇങ്ങനെ നിറയുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം.
എൻ്റെ ഫാദർ ഉപയോഗിച്ച ഉപയോഗിച്ചിരുന്നതാണ്. എനിക്ക് ഒൻപത് വയസ്സുള്ളപ്പം ഡാഡി മരിച്ചു പോയതാണ്. ഡാഡിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ടേബിൾ ഇതുപോലെ ഇവിടെ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് വീട്ടിൽ മരിച്ച ആളുകൾക്ക് വേണ്ടി ഒരു സ്പേസ് വീടുണ്ടാക്കുമ്പോൾ അതുണ്ടാവണമെന്ന് നേരത്തെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു റീഡിങ് കം മരിച്ച ആളുകൾക്ക് വേണ്ടി ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തത്. ഞാൻ പതിനഞ്ച് വർഷം നേവിയിലാണ് ജോലി ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റിലാണ് റിട്ടയർ ആയത് അവിടുന്ന്. അതിനുശേഷം എസ് ബി ഐയിൽ ഇപ്പം അസോസിയേറ്റ് ആയിട്ട് ജോലി ചെയ്യുകയാണ്.
My name is Amelia. ഞാൻ ഇതെൻ്റെ മുറിയാണ്. ഞാൻ ഞാൻ ഇനി ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്കാണ്. ഇതെൻ്റെ ഫോട്ടോസ്. പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. ഇതെൻ്റെ പാവക്കുട്ടികളൊക്കെയാണ്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് സ്പേസ് എന്നാണ്. പേരൻസൊക്കെ ഇവിടെ ഇരുന്ന് ഞങ്ങൾ കളിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഈ സ്പേസാണ് ഇഷ്ടം.
മാസ്റ്റർ ബെഡ്റൂമാണ്. ഞങ്ങളുടെ വോളെല്ലാം ഞങ്ങളുടെ മോളുടെ കൊ ചെറുതിലത്തെ ഫോട്ടോസും പിന്നെ ഞങ്ങളുടെ ഓരോ ഫോട്ടോസൊക്കെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തത്. ഇത് ഞങ്ങളുടെ അടുത്ത ബെഡ് വേറെ മറ്റൊരു ബെഡ്റൂമാണ്. അതുപോലെ ഞങ്ങൾ ഫോ ഫാമിലി ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് ഈ വീടിൻ്റെ ടെറസിലെ സിറ്റിംഗ് സ്പേസ് ആണ്. ഇവിടുന്ന് താഴേക്ക് നല്ലൊരു വ്യൂ ആണ്. ലാൻഡ്സ്കേപ്പ് ഏരിയയും നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയ, പോണ്ട് എല്ലാം കൂടെ കവർ ചെയ്തിട്ട് നല്ലൊരു സ്പേസ് ആണ് ഇവിടെ ഇരിക്കാനായിട്ടും അല്ല വൈകിട്ടൊക്കെ ഇരിക്കാനും എല്ലാം നല്ലൊരു സ്ഥലമാണ് ഇവിടെ.
ഒട്ടും അതിശയോക്തിയായിട്ട് പറയുകയല്ല, നമ്മൾ ഈ വീട് ഷൂട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു ഉച്ച സമയത്താണ്. ചുറ്റ് പുറത്തൊക്കെ നല്ല ചൂടാണ്. പക്ഷേ ഈ വീടിനകത്തേക്ക് കയറുമ്പോൾ ശരിക്കും മനം നിറയ്ക്കുന്ന ഒരു കുളിർമ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പലരും വീട് പണിയുമ്പോൾ മരങ്ങൾ വെട്ടി നിരപ്പാക്കിയതിന് ശേഷമാണ് വീട് പണി പണിയാറ്. എന്നാൽ ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് വീട് പണിതത്.
ഓക്കെ,
അപ്പോൾ ഈ ഒരു മിയാവാക്കിയുടെ ഈ ഒരു വനത്തിൻ്റെ കഥ എന്താണെന്ന് പറയാമോ?
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒരു ബാക്ക്യാർഡ് ഫോറസ്റ്റ് എന്നൊരു കൺസെപ്റ്റ് അതിനെക്കുറിച്ച് അറിയുകയും അതിൽ മിയാവാക്കി ഫോറസ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ ഒരു വനം ഉണ്ടാക്കണമെന്നൊരു ചിന്ത വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറുപത്തിയാറ് പ്ലാന്റ്സാണ് ഇനിഷ്യലി ഇവിടെ വെച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഒരു വെള്ളപ്പൊക്കവും രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ വെള്ളപ്പൊക്കവും കാരണം കുറച്ച് പ്ലാന്റ്സൊക്കെ അത് പോയി. പിന്നെ ഞാൻ ആ ഒരു സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് അതിനിടയ്ക്കൊന്നും വെച്ച് കൊടുത്തില്ല. സർവൈവ് ചെയ്യുന്നത് സർവൈവ് ചെയ്യട്ടെ എന്ന് കരുതിയാണ് അതിനിടയ്ക്ക് പിന്നെ ഒന്നും പ്ലാന്റ് ചെയ്യാതെ ഇതിനെ അതുപോലെ തന്നെ ഇത് പ്രൂൺ ചെയ്യാറില്ല. നാച്ചുറലി എങ്ങനെയാണ് ഇത് വളരുന്നത് അതിനെ അങ്ങനെ തന്നെ വളർത്തുകയാണ് ചെയ്യുന്നത്.
എത്ര കാലം കൊണ്ടാണ് ഇത് ഇത്രയും വളർന്നത്?
ഇത് ഇപ്പോൾ അഞ്ച് വർഷത്തോളമായി അഞ്ച് വർഷത്തോളമായി മിയാവാക്കി കൺസെപ്റ്റിൽ ചെയ്യുന്നത് നമ്മൾ ഒരുപാട് ഡെൻസായിട്ട് മരങ്ങൾ വെക്കുകയാണ് ചെയ്തത്.
അഞ്ച് വർഷം കൊണ്ട് തന്നെ.
ഒരു സ്ക്വയർ മീറ്ററിൽ നാല് മരങ്ങൾ എന്ന രീതിയിലാണ് മിയാവാക്കിയിൽ നമ്മൾ ചെയ്യാറ്.
നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പോൾ പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന വീടിൻ്റെ ബജറ്റ് എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ വീടിൻ്റെ ബജറ്റ് ഒന്ന് പറയാം. ഏകദേശം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടിന് സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം ഏകദേശം മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ആയത്. അങ്ങനെ വെച്ച് നോക്കു നോക്കുമ്പോൾ സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്. ഇപ്പം നിലവിലെ നിർമ്മാണ ചെലവുകൾ വെച്ച് നോക്കുമ്പോൾ മുടക്കിയ കാശിന് മൂല്യമുള്ളൊരു വീട് എന്ന് തന്നെ നമുക്കിതിനെ നിസ്സംശയം പറയാം. നമ്മുടെ നിർമ്മാണ മേഖലയിലെ തെറ്റായിട്ടുള്ള പല പ്രവണതകൾ മൂലം എ സി ഇല്ലാതെ ജീവിക്കാനൊക്കാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് കേരളത്തിലെ കാലാവസ്ഥ മാറുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പച്ചപ്പിൻ്റെ തണുപ്പുള്ള ഈ ഒരു വീട് പ്രസക്തമാകുന്നത്. അപ്പോൾ പച്ചപ്പിനുള്ളിൽ കിളിക്കൂട് പോലെ പണിത ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നിരവധി വീടുകൾ നമ്മുടെ ചാനലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.